Milestone Makers presenting Shine Up with Shane Nigam, a greet and meet event. ഞങ്ങളുടെ title sponsors Byte Homes Four, ഞങ്ങളുടെ it's been powered by Harviora. ഞങ്ങളുടെ ഇന്നത്തെ event partner Daksh Events and the refreshment partner എന്ന് പറയുന്നത് ആരാണ്? V K S Blue Bee. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഇവൻറ്റ് പാർട്ണർ എന്ന് പറയുന്നത് ദക്ഷ് ഇവൻറ്റ്സ് ആണ് ഷൈൻ.
ഓക്കെ
അപ്പോൾ ഷൈൻ എന്താ പറഞ്ഞ, ഒരു തൗസൻഡ് പ്ലസ് ഇവൻറ്റ്സ് ഓൾറെഡി അവർ ചെയ്തിട്ടുണ്ട് കേരളത്തിനകത്തും പുറത്തും ഒക്കെ ആയിട്ട്. One of the leading event companies ആണ് ഇന്ന് കേരളത്തിലെ.
ഓക്കെ
ആൻഡ് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യം എന്ന് പറയുന്നത് ദക്ഷ് ഇവൻറ്റ്സ് ആക്ച്വലി ഈ നമ്മുടെ കോവിഡിൻ്റെ ആ ഒരു പാൻഡമിക്കിൻ്റെ കാലഘട്ടത്തിൽ പോലും ഓൺലൈനായിട്ട് ഇവൻറ്റ്സ് ചെയ്തൊരു ഗ്രൂപ്പ് കൂടിയാണ്. സോ അവരൊരു പുതിയൊരു വെഞ്ചർ കൂടി ആ, തുടങ്ങാനായിട്ട് പോവുകയാണ്.
ഓക്കെ,
അപ്പോൾ ഒരു ആ, ഞങ്ങളുടെ ഒരു മലയാളത്തിലേക്ക് ഒരു സൂപ്പർ സ്റ്റാർ, നമ്മുടെ യങ് സെൻസേഷനായ ഒരു ഷെയ്ൻ്റെ മുന്നിൽ അവർക്കത് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു ലോഞ്ചാണ്.
ശരി.
അതിന് വേണ്ടിയിട്ട് ദക്ഷ് ഇവൻറ്റ്സിന് വേണ്ടിയിട്ട് ദിഷൻ ചന്ദ്രൻ മാനത്ത് അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് സാദരം ഒന്ന് ഇൻവൈറ്റ് ചെയ്യുകയാണ്. ദിഷൻ ചന്ദ്രൻ മാനത്ത് അദ്ദേഹമാണ് ആ, ഞങ്ങളുടെ ദക്ഷ് ഇവൻറ്റ്സ് മൈക്ക് മൈക്ക്
ആ അതെ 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 ആ അതെ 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 അതെ.
സോ ഞങ്ങളുടെ ദക്ഷ് ഇവൻറ്റ്സിന് വേണ്ടിയിട്ട് ദിഷൻ ചന്ദ്രൻ അമ്മാനത്ത് അദ്ദേഹം ദേ ഇവിടെ റിവീൽ ചെയ്യാൻ പോവുകയാണ്. അദ്ദേഹം ഞങ്ങളുടെ
ആ okay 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 fine fine. ഇത്
പുതിയ ഒരു സംരംഭമാണ്.
ഇവിടെ നിന്ന് വരും, ഇങ്ങനെ വരാം.
So wishing all the success Daksh ഇവൻറ്റ്സിന് വേണ്ടിയിട്ട്.
All the best.
Thank you so much Dishan, thank you. Okay, so ഇനി മഹിമേനെ ഒന്നുകൂടി ഞങ്ങളൊന്ന് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. മഹിമ, ഒരു ചെറിയ ആഗ്രഹമുണ്ട്. ലിറ്റിൽ ഹാർട്സ് എന്ന മൂവിയിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നിങ്ങളുടെ ആ ഒരു ചെറിയൊരു സോങ് ഭയങ്കരമായിട്ടും വൈറലായി. അത് നമുക്ക് വേണ്ടി ഒന്ന് എനാക്ട് ചെയ്ത് ഒന്ന് ചെയ്യാൻ പറ്റും ഇവിടെ ഒന്ന് പ്ലേ ലിറ്റിൽ ഹാർട്സിന് വേണ്ടിയിട്ട്. Ready, music.
ലിറ്റിൽ ഹാർട്സ് എന്ന സിനിമയ്ക്ക് വേണ്ടി ദേ ലിറ്റിൽ ഹാർട്സ് എന്ന് പറയുന്നത് നമുക്കറിയാം ഭയങ്കര നൊസ്റ്റാൾജി ഉണർത്തുന്ന ആ ഒരു ചെറിയ സ്വീറ്റ് ബിസ്ക്കറ്റാണ്. അതുകൊണ്ട് തന്നെ ദേ ഞങ്ങളൊരു സ്വീറ്റ് ബോക്സ് കൂടി നൽകാൻ പോവുകയാണ്. വലിയ വിജയമാകട്ടെ, വലിയ മധുരം പങ്കിടാനായിട്ട് ലിറ്റിൽ ഹാർട്സിൻ്റെ കംപ്ലീറ്റ് ഫാമിലിക്ക് പറ്റട്ടെ. സാന്ദ്ര എൻറ്റയർ ടീമിനും ഞങ്ങൾ വിഷ് ചെയ്യുകയാണ്.
Thank you.
വലിയൊരു ഒരു ഹൺഡ്രഡ് പ്ലസ് ഡേയ്സിൻ്റെയൊക്കെ ഒരു സെലിബ്രേഷനിൽ നമ്മൾ ഭാഗമാകട്ടെ. Yes, can we get the sweet box please?
നീല നിലവേ നിലവിനഴകെ താനമരികെ ചിരിയും ചിരിയെ രാവിലുയരാം ചിരവിനഴയാൽ തോമനുണരും മനസ്സിൽ വെറുതെ താനെ മാറിയൻ ലോകവും
ദേ എടക്കള്ള. ആ ആ ആ ആ വാ നടക്ക്.
അയ്യോ, ഓ
നെഞ്ചിലോർമ്മയാകെ നൂറ് പൊൻകിനാവെന്നിലും നിന്നിലെന്നിലാകെ തൂവൽ പോലെ കാറ്റിൽ വന്നെങ്കി നെഞ്ചിൽ തൊട്ടില്ലേ ജീവനെ.
വേറെ സ്റ്റെപ്പ് ഉണ്ട്. നീ തൂവൽ പോലെ കാറ്റിൽ വന്നെഞ്ചിൽ തൊട്ടില്ലേ ജീവനെ. സ്റ്റെപ്പ്
സ്റ്റെപ്പ് എല്ലാം അറിയാലോ.
സ്റ്റെപ്പ് സ്റ്റെപ്പ് അറിയോന്ന്?
അറിയാ.
ഇത് ഇട്ട് റീലിട്ടല്ല ഞാൻ കണ്ട.
ആ, ഞാൻ ആർ ഡി എക്സില് ഫുള്ള് കൊറേ ദിവസം കണ്ടിട്ടുണ്ട്, അപ്പൊ പഠിച്ചതാ.
ആ ആ പഠിച്ചതാണ്
ആക്ച്വലി മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എനിക്ക് പാരയായിട്ട് വളർത്തിക്കൊണ്ട് വരുന്ന ഐറ്റമാണ്.
ആണല്ലേ?
കാരണം സോഷ്യൽ മീഡിയയിൽ ഏറ്റവും the youngest anchor കൂടിയാണ്.
ശ്ശെ, എന്താണ്
എന്താണ് കഴിവ്, പാട്ട്, ഡാൻസ്.
ഇതൊക്കെ എന്ത് വേറെ?
എന്നെ ഓർമ്മയുണ്ടോ?
ഓ പിന്നെ ഓർമ്മയില്ലേ? ഓർമ്മയുണ്ടോ അമ്മ അത് ഇതിന്റെ പരിപാടിക്ക് വന്ന?
ചേച്ചി
ആ, എനിക്ക് ഓർമ്മയുണ്ട്.
ആ
ഇനി ഞാൻ മാളൂട്ടിയാവാ.
മാളൂട്ടി
ആവാ.
മാളൂട്ടിയാ. അപ്പൊ ഇതുവരെ ആരായിരുന്നു?
ആ
മിനി
മിനിയോ?
ക്യാരക്ടർ വരെ പിടിച്ച് ക്യാരക്ടർ പിടിച്ചതാ ആർ ഡി എക്സ്.
മിനിമോളോ? ഓ, ക്യാരക്ടർ പിടിച്ചതേ. ആദ്യമായിട്ട് ഇന്റർവ്യൂ ചെയ്ത തെസ്നി ചേച്ചി ഇരിക്കുന്നുണ്ടോ?
ആ
ഓർമ്മയുണ്ടോ?
മീര എന്നെയല്ലേ ഫസ്റ്റ് ഇന്റർവ്യൂ ചെയ്ത്? മീര?
അല്ല, യു.
അതെ,
ആ അതെ.
ആ അതെ, മീര എന്നെയല്ലേ ഫസ്റ്റ് ഇന്റർവ്യൂ?
ആ ഞാൻ ചെയ്തത് ചേച്ചീനെയാണ്.
ഫസ്റ്റ്.
സത്യമാട്ടോ, ഞാൻ തെസ്നി ചേച്ചീനെ ഇന്റർവ്യൂ ചെയ്യുന്നത്. എന്ത് ഭാഗ്യം ചേച്ചി ഞങ്ങളുടെ.
Oh, thank you.
ഒരു ചെറിയൊരു ആഗ്രഹമുണ്ട്, ഒരു സ്വീറ്റ് എടുത്ത് ഷെയ്നും മഹിമയും ഒന്ന് ഷെയർ ചെയ്യണം എന്ന്. കാരണം ലിറ്റിൽ ഹാർട്സിന്റെയും കൂടിയാണ്. ആദ്യം ബാവയ്ക്ക് ഒരെണ്ണം കൊടുക്കാം, ഷെയ്ൻ തന്നെ കൊടുക്കാം.
യപ്പ്. ഇത് വേണം.
എനിക്ക് എനിക്ക് ഏതായാലും കുഴപ്പമില്ല.
ഏതാ
പേടാ.
എനിക്ക് ഏതായാലും കുഴപ്പമൊന്നുമില്ല.
എന്നാ പേരെടുത്ത്
വാവ്, thank you.
കണ്ടാ ഇത് കുറച്ചേ കഴിക്കുള്ളൂ.
കുറച്ചേ കഴിക്കുള്ളൂ, മതിയല്ലോ.
വലുതായി വരുമ്പോ അല്ലേ ഫിഗറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനേ.
ഇനി അടുത്ത ചിലപ്പോ പറയാൻ പറ്റില്ല, നായികയായിട്ടൊക്കെ വന്നാ അന്ന് ഞങ്ങൾ ഇതൊക്കെ കുത്തി പൊക്കും.
അതെ.
ആ
എനിക്ക് എനിക്കൊരാഗ്രഹമുണ്ട്, അടുത്ത പടത്തില് നം- ഞാന് ഷൈനികത്തിന്റെ നടിയായിട്ട് വരാം.
ആ എന്താണുള്ളത്? ഉം. ആ ഓ
ഷൈൻ നിഗത്തിന്റെയോ?
ആ
ആരാ ഷെയ്ൻ നിഗം?
ഏ
ഷെയ്ൻ നിഗം ഇവിടെ?
അതിപ്പോ എന്ത് ചെയ്യും?
ഇതാ.
ആ ഷെയ്ൻ നിഗം.
അപ്പൊ ഞാൻ ടൈം ട്രാ ടൈം ട്രാവൽ ചെയ്ത് ചെറുപ്പത്തിലേക്ക് പോണം.
ആ
ഇല്ല, അങ്ങനെയൊന്നും
അങ്ങനെയൊന്നുമില്ല അല്ലേ?
അല്ല, ഒരു പടം ഞാൻ നൈമയുടെ, പിന്നെ അത് കഴിഞ്ഞിട്ട് ഇയാളുടെ അങ്ങനെ മാറി മാറി ചെയ്യല, കുഴപ്പമില്ല.
ആണ്, ശരിയാണ്. അപ്പൊ ലിറ്റിൽ ഹാർട്സിന്റെ ടീമിനെ കൂടി ഈ ടൈമിൽ നമ്മുടെ മഞ്ജു മഞ്ജു ഗോപിനാഥ് ഞങ്ങളുടെ പി ആർ ഒ ആണ്, മലയാളത്തിന്റെ ഏറ്റവും കരുത്തുറ്റ the lady സാന്നിധ്യം P R O Manju Gopinath.
അത് മതി, അത് മതിയില്ലേ? ദാ ഇത് പിടിച്ചോ, കഴിച്ചു.
Sandra ചേച്ചീനെ, വിൽസൺ ചേട്ടനെ, തെസ് ചേച്ചീനെ, തങ്കക്കൊലുസൂന് സ്പെഷ്യൽ ഇൻവിറ്റേഷൻ. ഞാൻ മഞ്ജുവിനെ എല്ലാവരെയും വിളിക്കുകയാണ് ഞങ്ങളെ ലിറ്റിൽ ഹാർട്സിന് വേണ്ടിയിട്ട്. സോ
നിങ്ങൾ ഫ്രണ്ട്സ് ആണോ?
ഉം.
ഞങ്ങളൊരു ഫോട്ടോ സെഷൻ ഉണ്ട് ഇനി ലിറ്റിൽ ഹാർട്സിന് വേണ്ടിയിട്ട്.
നിങ്ങൾ ഫ്രണ്ട്സ് ആണോ? അറിയില്ല.
Can we have a photo? ഏറ്റവും ഞാൻ കണ്ടതിലെ കാഷ്വൽ പ്രൊഡ്യൂസർ വിൽസൺ ചേട്ടനാണ്. ഈ ഒക്കെ ഈ ഡ്രസ് കോഡിൽ അടിപൊളി കേട്ടോ. ഓർ സാധാരണ പ്രൊഡ്യൂസേഴ്സൊക്കെ ഭയങ്കര ഇതായിട്ട് കൂളാണെന്നൊക്കെ. ഞങ്ങളുടെ ഇന്നത്തെ Milestone Makers presenting Shine Up with Shane Nigam a greet and meet show. ഞങ്ങളുടെ ഇന്നത്തെ ടൈറ്റിൽ സ്പോൺസർ എന്ന് പറയുന്നത് ബെയ്റ്റ് ഹോംസ് ഫോർ ആണ്. ബെയ്റ്റ് ഹോംസിനെ പറ്റി പറയുമ്പോൾ ഷെയ്ൻ, പകുതി പൈസയ്ക്ക് വീട് പണിക എന്നൊരു ലക്ഷ്യത്തോടെയാണ് ബെയ്റ്റ് ഹോംസ് ഫോർ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പകുതി പൈസ നമ്മൾ കൊടുത്താൽ മതി, ബാക്കി പകുതി എന്ന് പറയുന്നത് അമ്പത് തവണകളായിട്ട് നമ്മൾ അടച്ചാൽ മതി. അതും നമുക്ക് പലിശകളൊന്നും തന്നെ ഇല്ലാതെ ട്വൻറ്റി പെർസെൻറ്റ് സബ്സിഡി നമുക്ക് കിട്ടും. പിന്നെ ഓരോ ടൈമിലും അവരുടെ ഒരു കൺസ്ട്രക്ഷൻ്റെ ഓരോ ഫോട്ടോസും വീഡിയോസും ഒക്കെ ആയിട്ട് നമുക്ക് അവരുടെ കൺസ്ട്രക്ഷൻ എവിടെ ഇരുന്നാലും നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റും. പിന്നെ ഇത് കൂടാതെ ഇപ്പം നമ്മൾ വീട് പണിയാനായിട്ട് അവരെ ഏൽപ്പിച്ചുവെങ്കിൽ നമുക്ക് അവരുടെ ഹോംസ് ഫോർ എന്ന് പറയുന്നൊരു ആപ്പ് കൂടിയുണ്ട്. അതിലേക്ക് കയറുകയാണെങ്കിൽ നമുക്ക് ലൈവായിട്ട് തന്നെ, കാരണം ലൈവ് ക്യാമറ ഇവർ ഓൾറെഡി ഓരോ ഇവരുടെ സൈറ്റിലും ഫിക്സപ്പ് ചെയ്യുന്നുണ്ട്. സോ ലൈവ് ക്യാമറയുടെ കാര്യങ്ങൾ നമ്മൾക്ക് മോണിറ്റർ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കാം. അത് കൂടാതെ നിങ്ങൾക്കിപ്പം തന്നെ വീടുകൾ പണിയാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതിൻ്റെ പ്ലാൻസ് വേണമെങ്കിൽ തീർച്ചയായിട്ടും ഹോംസ് ഫോർ എന്ന ആപ്പ് നിങ്ങൾ ഇന്ന് തന്നെ ഇൻസ്റ്റാൾ ചെയ്യൂ. സോ ബെയ്റ്റ് ഹോംസ് ഫോറിന് വേണ്ടിയുള്ള ഒരു ചെറിയ സ്നേഹോപഹാരമാണ് ഇന്ന് ഷെയ്ൻ ഇവിടെ നൽകാൻ പോകുന്നത്. ഞങ്ങളുടെ Milestone Makers presenting Shine Up with Shane Nigam. So Beit Homes four, Fazalur Rahman, അദ്ദേഹത്തെ ഈ വേദിയിലേക്ക്, ഞങ്ങളുടെ മാനേജിംഗ് ഡയറക്ടർ കൂടിയാണ് ഫസലു റഹ്മാൻ, ഹോംസ് ഫോറിൻ്റെ മാനേജിംഗ് ഡയറക്ടർ ഫസലു, പ്ലീസ്. പകുതി പൈസയ്ക്ക് കേരളത്തിൽ ഉടനീളം വീടുകൾ പണിത് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ഗ്രൂപ്പാണ്. സോ ഞങ്ങളുടെ Beit Homes four, Homes four എന്ന എന്ന ആപ്പ് തന്നെ അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. Thank you so much, thank you so much. ഇനി ഞങ്ങളുടെ ഇവൻറ്റ് പാർട്ട്ണർ ദക്ഷ് ഇവൻറ്റ്സ് ആണ്. അതിന് വേണ്ടിയിട്ട് ദിഷൻ ചേട്ടനെ ഞാൻ ഒന്നുകൂടി വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാണ്. സീനിയർ സ്റ്റാഫായ രഞ്ജിത്തിനെ ഞാനൊന്ന് ഞങ്ങളുടെ ഉപഹാരം ഏറ്റുവാങ്ങാനായിട്ട് എത്തുകയാണ്. അവരുടെ ഒരു വെഞ്ചർ ഇന്ന് ഈ വേദിയിൽ വെച്ച് നമ്മൾ അൺവീൽ ചെയ്തു തന്നു. സീനിയർ സീനിയർ സ്റ്റാഫായ രഞ്ജിത്താണ് ഈ ഉപഹാരം ഏറ്റുവാങ്ങുന്നത്. ഇനി ഇനി ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു ഷോയുടെ റിഫ്രഷ്മെന്റ് പാർട്ട്ണർ എന്ന് പറയുന്നത് ഞങ്ങളുടെ V K S Blue B ആണ്. അവർക്ക് വേണ്ടിയിട്ട് ഞാനിതാ Alan and Nitish. Alan and നിതീഷിനെ കൂടി ഞാനൊന്ന് വിളിക്കുകയാണ്. ഞങ്ങളുടെ റിഫ്രഷ്മെന്റ് പാർട്ണർ. നല്ല അസൽ കുക്കീസ് ആയിരുന്നു, പറയാതിരിക്കാൻ വയ്യ. സോ സ്നാക്ക് ബോക്സും അടിപൊളിയായിരുന്നു. സോ ഇന്നത്തെ ഷോയ്ക്ക് വേണ്ടി നല്ല അടിപൊളിയായിട്ട് നമുക്ക് refreshment partner V K S Blue Bee. Thank you.
ഓ ശരി.
ആ രണ്ട് ആ Yes,
ആളുടെ
thank you so much for all the cookies and the snack box.
Thank you bro, thank you.
Thank you. ഇനി ഹാർവിയോര, ഇന്നത്തെ ഞങ്ങളുടെ show is been powered by Harviora. Harviora എന്ന് പറയുന്ന അഡീനിയം പ്ലാന്റ്സ് ആണ്. നമ്മൾ വീട്ടിൽ വെച്ചാൽ തന്നെ വീടിന് വളരെ ഐശ്വര്യം പോസിറ്റീവ് എനർജിയും നിറയ്ക്കുന്ന ഒരു അഡീനിയം പ്ലാന്റ്സിനെയാണ് നമ്മൾ ഹാർവിയോര എന്ന് പറയുന്നത്. ഓൾ ഓവർ ഇന്ത്യ അവരിപ്പം ഓൺലൈനായിട്ട് പ്ലാന്റ്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ അതൊന്ന് നൽകാൻ വേണ്ടിയിട്ട് മഹിമേനെ കൂടി ഞാനൊന്ന് കൈമാറാനായിട്ട് ഒരു പോസിറ്റീവ് ലക്ക് സൂചകമായിട്ട് നമ്മൾ മഹിമേനെ ഹാർവിയോരയുടെ ആ ഒരു പ്ലാന്റ് കൈമാറാനായിട്ട് അഡീനിയം പ്ലാന്റ്സ് ആണ്. നമ്മൾ വീട്ടിൽ വച്ചു കഴിഞ്ഞാൽ നമുക്ക് ലക്ക് കൊണ്ടുവരും എന്നൊരു വിശ്വാസമാണ് ഈ അഡീനിയം പ്ലാന്റ്സിനുള്ളത്.
താൻ വെച്ചോ? ആർക്ക് കൈമാറാൻ?
അല്ല, വെറുതെ ഷെയ്ന് ഷെയ്നെ ഞങ്ങൾ ഗിഫ്റ്റ് ചെയ്യുക, ഷെയ്നെ ഞങ്ങൾ ഗിഫ്റ്റ് ചെയ്യുകയാണ്.
ഓ അങ്ങനെ, ഓക്കെ ഓക്കെ
That's it.
Okay.
So all over India ഇപ്പോൾ ഞങ്ങൾ ഓൺലൈനിലൂടെ ഹാർവിയോരയുടെ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. Thank you, thank you
അത് ചേച്ചി കൊണ്ടായിരുന്നു ചേച്ചി.
Mahima, thank you so much, thank you, thank you so much darling.
അപ്പം ശരി ഡോക്ടർ, ഓക്കെ ബൈ, കാണാം.
ഇനി ഇത്രയും ഞങ്ങളുടെ കണ്ടന്റുകളെല്ലാം തന്നെ ഇത്രയും കൃത്യമായിട്ടിരുന്ന് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ചാക്കോച്ചൻ സുരേഷ് ഗോപിക്ക് ശേഷം മൈൽ സ്റ്റോൺ മേക്കേഴ്സ് പ്രസൻറ്റ് ചെയ്യുന്ന ഏറ്റവും വലിയ മീറ്റ് ആൻഡ് ഗ്രീറ്റ് ഇവൻറ്റ് ഇത് തന്നെയായിരുന്നു. സുരേഷ് ചേട്ടനൊക്കെ ശേഷം ഇത്രയും എന്താ പറയുക, ഇത്രയും കോപ്പറേറ്റീവായിട്ട് ഞങ്ങളോടൊപ്പം ഇരുന്നൊരു സ്റ്റാർ കൂടിയാണ്. കണ്ടിട്ടുണ്ടായിരുന്നോ ഞങ്ങളുടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ?
ഞാൻ കാണാറുണ്ട് കാണാറുണ്ട്.
കാണാറുണ്ട്. Okay, perfect. അപ്പോൾ എന്തായാലും ഷെയ്ൻ നിഗത്തിന് വേണ്ടിയുള്ളൊരു സ്നേഹോപഹാരമാണ് മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങളെ റെപ്രസെൻറ്റ് ചെയ്ത് ഞങ്ങളുടെ എല്ലാം എല്ലാമായ ഷാൽബിൻ വിനയൻ. പ്ലീസ്, ഞങ്ങളുടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ ഫൗണ്ടർ കൂടിയാണ്. ശരിക്കും പറഞ്ഞാൽ ഷാൽബിൻ വിനയൻ എന്ന് പറയുന്ന ആൾ, ഞാൻ പ്രായം പറയുന്നില്ല, അത്ര ചെറിയ പ്രായത്തിൽ തന്നെ ഇത്രയും വലിയൊരു വിജയം അറ്റൈൻ ചെയ്ത ഒരാളാണ്. ഇന്ന് മലയാളത്തിലെ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള സോഷ്യൽ മീഡിയ പേജസ് എല്ലാം തന്നെ ഷാൽബിൻ്റെതാണ്. ഫേസ്ബുക്ക് ആയാലും സോഷ്യൽ മീഡിയയിലും നമ്മുടെ യൂട്യൂബ് ആയാലും ഇൻസ്റ്റ ആയാലും.
അതെ.
അപ്പം അത്രയും വർഷത്തെ ഒരു വലിയൊരു പ്രയത്നം, ഒരു ഇൻ്റർവ്യൂവറായിട്ട് തുടങ്ങി, ഒരു ചെറിയ ക്യാമറയായിട്ട് ഷാൽബിൻ തന്നെ തുടങ്ങി ഇന്ന് വലിയ ടീമായിട്ട് പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ് കേരളത്തിലുടനീളമായിട്ട്.
വാ,
ഇന്ന് ഓരോ സ്റ്റാർസും അന്വേഷിച്ചെത്തി മൈൽ സ്റ്റോൺ മേക്കേഴ്സിൽ ചെയ്യാറുണ്ട്. സോ ഷാൽബിനാണ് ഷെയ്നിന് വേണ്ടി ഒരു ഗിഫ്റ്റ് നൽകാൻ പോകുന്നത്. ഷാൽബിൻ, Thank you. ഇനി ഒരൊറ്റ റിക്വസ്റ്റും കൂടെയുണ്ട്. മൈൽ സ്റ്റോണിൻ്റെ ക്രൂവിനെയും കൂടി ഞങ്ങളൊന്ന് ഇൻവൈറ്റ് ചെയ്യാണ്.
അതിനു മുമ്പ് ആ, ഇങ്ങനൊരു ഇത്രയും ആ, എന്താ പറയുക, ഹാർട്ട് ഫെൽറ്റ് ആയിട്ടുള്ളൊരു ഇവൻ്റ് ആയിരുന്നു.
ആ,
അതായത് ഇതൊരു ആ, ഒരു നോർമലായിട്ടുള്ളൊരു പ്രൊമോഷണൽ ആക്ടിവിറ്റി ആക്ടിവിറ്റിക്ക് അപ്പുറത്തേക്ക് നിങ്ങൾ എനിക്ക് തന്നൊരു വലിയൊരു ഗിഫ്റ്റാണ് ഇന്നത്തെ ദിവസം. ഒരുപാട് ഞാൻ ആഗ്രഹിച്ച് കാണാൻ ആഗ്രഹിച്ച ക- അല്ലെങ്കിൽ കണക്ഷൻ കുറേയൊക്കെ വിട്ടുപോയ കുറേ പേരെ എനിക്കിന്ന് കാണാൻ പറ്റി. പിന്നെ ആ, എന്താ പറയുക, ഇത്രയും നിങ്ങൾ ഓർഗനൈസ് ചെയ്ത് ഇങ്ങനെ ഒരു പരിപാടി നിങ്ങൾ വെച്ചതിൽ നിങ്ങളുടെ വളരെ ആത്മാർത്ഥമായ ഒരു എഫേർട്ട് ഞാൻ മനസ്സിലാക്കുന്നു. അതിനെ ഞാൻ ഒരുപാട് അംഗീകരിക്കുന്നു. എന്നും ആ, എന്താ പറയുക, കടപ്പാടോടെ ഇന്നത്തെ ഒരു ദിവസം ഞാൻ ഓർക്കുന്നു. Thank you so much.
thank you, thanks a ton actually.
Thank you.
അപ്പോൾ മൈൽ സ്റ്റോൺ മേക്കേഴ്സിൻ്റെ ഞങ്ങളുടെ ഓഫ് സ്ക്രീൻ ക്രൂവിനെ കൂടി ഒന്ന് വിളിക്കുകയാണ് ഷെയ്നുമായിട്ട് ഒരു ഫോട്ടോ എടുക്കാൻ.
Sure sure.
ഷെയ് ഒന്ന് എല്ലാവരും വരാമോ? അപ്പൂസ് ടീം എല്ലാവരും ഒന്ന് വരാമോ?
ആ.